അർഹമുർറാഹിമാ റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റ് കുറ്റങ്ങൾ നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാനെ. ഈ ramadan ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മാസമാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മുൻഗാമികളായ സ്വാലിഹീങ്ങൾ പരിശുദ്ധ റമളാനിനെ സ്വീകരിച്ചതുപോലെ അവർ ഇബാദത്ത് ചെയ്തതുപോലെ ഇബാദത്ത് ചെയ്യാൻ ദൗർബല്യമുള്ള ദുർബലരായ ബലഹീനന്മാരായ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല നാഥാ. റബ്ബേ, ഇനിയുള്ള ദിവസങ്ങളിൽ തഖ്വയോടെ ഇബാദത്ത് ചെയ്യാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. അടുത്ത റമളാനിൽ ഞങ്ങൾക്ക് ജീവിച്ചിരിക്കുമെന്നുറപ്പില്ല അല്ലാ. ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, കഴിഞ്ഞ തവണ ഞങ്ങളോടൊപ്പം റമളാനിൽ ഉണ്ടായിരുന്ന പലരും ഞങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയി റഹ്മാനെ. ഞങ്ങളോടൊപ്പം തറാവി നിസ്കരിച്ചവരായിരുന്നു, ഞങ്ങളോടൊപ്പം നോമ്പ് തുറന്നവരായിരുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികൾ പലരും ഖബറിലാണ്. റബ്ബേ, ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അവരുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ. ഈ ramadan അല്ലാഹുവേ ഇത്തുക്ക് ചെയ്യുന്ന മാസമാണ്. അല്ലാഹുമ്മ ഇന്ന ലക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ലയാലി ശഹ്രി ramalan വതഖാ വതുലഖാ വഖുലസാ വമനാ മിനന്നാർ. റബ്ബേ, ഈ റമളാനിൽ നിന്റെ ആയിരക്കണക്കിന് അടിമകൾക്ക് നീ ഇത്ക്ക് നൽകുന്ന മാസമാണല്ലോ അല്ലാ. നരകമോചനം നൽകുന്ന മാസമാണല്ലോ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറുകൾ റബ്ബേ, അവർക്കെല്ലാം നീ നരകമോചനം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ ചാനൽ കണ്ടുകൊണ്ട് ആമീൻ പറയുന്ന നൂറുകണക്കിന് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. റബ്ബേ, അവരുടെ എല്ലാം വീടുകളിൽ നീ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. അവരുടെ കൂട്ടുകുടുംബങ്ങൾക്കെല്ലാം നീ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. അവരുടെ കുടുംബാംഗങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. എല്ലാവിധ ഖൈറും നീ ചൊരിയണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അർഹമുർറാഹിമായ അല്ലാഹ്, ഞങ്ങളുടെ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാനെ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം ചെയ്യണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ നാഥാ. നീ തട്ടിക്കളയല്ലേ റഹ്മാനെ. ഈ റഹ്മത്തിന്റെ പത്തിൽ നിന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങൾ നീ തട്ടിക്കളയല്ലേ നാഥാ. പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, വിശുദ്ധ ramadan അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഈ റമളാനിനെ നൽകിയത് എന്തിനാണ്? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എന്തിനാണ് നമുക്ക് ഈ റമളാനിനെ നൽകിയത്? യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, എന്തിനാണ് നിങ്ങൾക്ക് റമളാനിനെ നൽകിയതെന്നറിയുമോ? അള്ളാഹുവിന്റെ ഖജനാവിൽ ഭക്ഷണപാനീയങ്ങൾ കുറഞ്ഞു പോയത് കൊണ്ടല്ല. അള്ളാഹുവിന് വേണ്ടി ഒരു മാസം ഭക്ഷണം ഉപേക്ഷിച്ചിട്ട് അള്ളാഹുവിന്റെ ഖജനാവിൽ സ്റ്റോറേജിൽ ഭക്ഷണം സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയല്ല. പിന്നെന്തിനാണ് അള്ളാഹു തആല നോമ്പെടുക്കാൻ പറഞ്ഞത്? പതിനൊന്ന് മാസവും തിന്നും കുടിച്ചും മർമാദിച്ചും ജീവിച്ച മനുഷ്യ, ഒരു മാസം നിനക്കറിയുമോ? പടച്ച റബ്ബിന്റെ തീരുമാനമാണ്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാത്ത ആയിരക്കണക്കിന് പാവങ്ങൾ, പട്ടിണി പാവങ്ങൾ ഈ സമൂഹത്തിലുണ്ട്. ആ സമൂഹത്തിലുള്ള പാവങ്ങളുടെ വിശപ്പ് നീ അറിയണം. ആ വിശപ്പിന്റെ കാഠിന്യം നീ അറിയണം. വിശപ്പിന്റെ വേദന നീ അറിയണം. ആ വിശപ്പിന്റെ വേദന അറിയുന്ന നീ പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തണം, അവന് ഭക്ഷണം കൊടുക്കണം. സമൂഹത്തിൽ വേദന അനുഭവിക്കുന്നവരുടെ വേദനയൊപ്പാൻ, കണ്ണുനീരൊപ്പാനാണ് വിശുദ്ധ റമളാൻ നിനക്ക് നൽകിയിരിക്കുന്നത്. നീന്തലറിയണമെങ്കിൽ കരയിലിരുന്നു കൊണ്ട് കമൻട്രി പറഞ്ഞാൽ പോരാ, വെള്ളത്തിലേക്ക് ഇറങ്ങി നീന്തണം. അതുപോലെ നീ പട്ടിണി എന്താണെന്നറിയണമെങ്കിൽ പട്ടിണിയുടെ വേദന നീ മനസ്സിലാക്കണം സഹോദരാ. അതിനാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിനക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഈ നോമ്പിന്റെ പരീക്ഷണത്തിലൂടെ നിന്റെ ശരീരവും മനസ്സും മുഴുവനും ശുദ്ധിയാക്കി അള്ളാഹുവിന് സൂക്ഷ്മതയുള്ള അടിമയായി തീരാൻ വേണ്ടിയാണ്. വെറും ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കൽ കൊണ്ട് മാത്രം നോമ്പാകുകയില്ല. വെറും ഭക്ഷണപാനീയങ്ങൾ മാത്രം ഒഴിവാക്കിയത് കൊണ്ട് ഒരിക്കലും നോമ്പുകാരനാവുകയില്ല കേട്ടോ. നിന്റെ ശരീരങ്ങളുടെ ഓരോ അവയവങ്ങൾക്കും നോമ്പുണ്ട്. നിന്റെ കണ്ണിന് നോമ്പുണ്ട്, കാതിന് നോമ്പുണ്ട്, നാവിന് നോമ്പുണ്ട്, നിന്റെ കൈക്ക് നോമ്പുണ്ട്, കാലിന് നോമ്പുണ്ട്, നിന്റെ ശരീരങ്ങൾക്കെല്ലാം ഓരോ അവയവങ്ങൾക്കും നോമ്പുണ്ട്. നിന്റെ ചിന്തയ്ക്ക് നോമ്പുണ്ട്, നിന്റെ മനസ്സിന് നോമ്പുണ്ട്. അങ്ങനെ നിന്റെ സർവ്വ ചലന നിശ്ചലനങ്ങളും എല്ലാം റബ്ബിന് വേണ്ടി നോമ്പനുഷ്ഠിക്കുന്ന മാസമാണ് വിശുദ്ധ റമളാൻ മാസം. വെറും ഭക്ഷണപാനീയങ്ങൾ മാത്രം ഉപേക്ഷിച്ചുകൊണ്ട്, വൈകിട്ട് ബിരിയാണി കഴിച്ചത് കൊണ്ട്, പൊറോട്ടയും ഇറച്ചിയും കഴിച്ചത് കൊണ്ട് മാത്രം നീ നോമ്പുകാരനാവില്ല കേട്ടോ മോനെ. വികാര വിചാരങ്ങൾ മുഴുവനും കെട്ടിപ്പൂട്ടിയിട്ട് പടച്ച റബ്ബിന് തഖ്വ ചെയ്യേണ്ട മാസമാണ്. അല്ലാ അല്ലാ, എന്തൊരു ഗതികേടാണ് ഈ സമുദായത്തിനുള്ളത്. ഈ വിശുദ്ധ റമദാനിൽ എല്ലാ വികാര വിചാരങ്ങളും മാറ്റി നിർത്തി പടച്ച റബ്ബിന് തഖ്വ ചെയ്ത് ഖുർആൻ ഓതി ദിക്ർ ചൊല്ലി സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് നിസ്കാരങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ചെയ്യേണ്ട ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കേണ്ട വിശുദ്ധമായ റമദാൻ മാസത്തിൽ ഒരു മുസ്ലിം വ്ളോഗർ തന്റെ ഭാര്യയെ കൊണ്ടുവന്ന് വീഡിയോയ്ക്ക് മുന്നിൽ നിർത്തിയിട്ട്, ക്യാമറയുടെ മുന്നിൽ നിർത്തിയിട്ട് പറയുകയാണ്, ലൈംഗിക ഉത്തേജനത്തിന് ഈ മരുന്ന് നല്ല മരുന്നാണ്, റമദാൻ മാസത്തിൽ ലൈംഗിക ഉത്തേജനത്തിന് വളരെ നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് റമദാൻ റമദാൻ മാസമല്ലേ വരുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ആ സഹോദരി പറയുന്നത്. റമദാൻ മാസത്തിൽ ലൈംഗിക ഉത്തേജനത്തിന് വളരെ നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് റമദാന്റെ രാപ്പകലുകളിൽ ആരാധനയിൽ മുഴുകി ജീവിക്കേണ്ട മുസ്ലിം സമുദായത്തോടൊരു മുസ്ലിം സ്ത്രീ വന്നിട്ട് അവന്റെ ഭർത്താവ് നിർത്തിയിട്ട് പറയുകയാണ്, സെക്ഷലായ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ ലൈംഗിക ഉത്തേജനത്തിന് വളരെ നല്ലതാണ് ഈ മരുന്നെന്ന് പറഞ്ഞ് മരുന്ന് പരിചയപ്പെടുത്തുന്ന ഗതികെട്ട അവസ്ഥയാണ് സമുദായം കാണേണ്ടി വരുന്നത്. ഉമ്മ മരിച്ചിട്ട് നാൽപ്പത് ദിവസം പൂർത്തിയാകുന്നതിന് മുമ്പ് നാൽപ്പത് ദിവസം വരെയാണല്ലോ ഖബറിൽ ചോദ്യമുള്ളത്. നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്, നാൽപ്പത് ദിവസം വരെയാണ് ഖബറിൽ മലക്കുകളുടെ ചോദ്യമുണ്ടാവുക. തന്നെ പോറ്റി വളർത്തിയ, തന്നെ പത്തു മാസം ഗർഭം ചുമന്ന് പോറ്റി വളർത്തിയ തൻ്റെ പൊന്നാര ഉമ്മ മരണപ്പെട്ട് ഖബറിനുള്ളിൽ കിടക്കുന്ന നാൽപ്പത് ദിവസം പൂർത്തിയായിട്ടില്ല. ആ ഉമ്മയ്ക്ക് വേണ്ടി എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്യാനുണ്ട്, എത്ര ഖത്മുൽ ഖുർആൻ ഓതി തീർക്കാനുണ്ട്, ദുആ ചെയ്യാനുണ്ട്. ആ നാൽപ്പത് തികയുന്നതിന് മുമ്പ് സ്വന്തം ഭാര്യയെ ക്യാമറയുടെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് ലൈംഗിക ഉത്തേജന മരുന്നിനെ കുറിച്ച് പരസ്യം ചെയ്യാൻ നാണമില്ലാത്ത ഗതികെട്ട അവസ്ഥയിലേക്ക് ഈ സമുദായത്തിന്റെ മക്കൾ അധപ്പതിച്ചു പോയിരിക്കുന്നു. നഊദു ബില്ലാഹ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എങ്ങോട്ടാണ് സമുദായത്തിന്റെ പോക്കെന്നറിയില്ല. പടച്ചറബ്ബേ, ഞങ്ങളുടെ മക്കളെ, ഭാര്യമാരെ, ഞങ്ങളെയെല്ലാം ഞങ്ങളെയെല്ലാം നീ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ. ഇത്തരം ഫിത്നയിൽപ്പെടുത്തി ഞങ്ങളുടെ കുടുംബങ്ങളെ നീ നശിപ്പിക്കല്ലേ അല്ലാ. റബ്ബേ, മരിക്കുന്നത് വരെ നിനക്ക് തഖ്വ ചെയ്തുകൊണ്ട് ഈമാനോടുകൂടി ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. വല്ലാത്ത അവസ്ഥയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇത്തരം ഫിത്നയിൽ നിന്നെല്ലാം നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.